നമുക്ക് Lalettan ന്റെ വീട് കാണാൻ പോയാലോ? ഇത് ഊട്ടിയിലുള്ള Lalettan ന്റെ വീടാട്ടോ. ഈ വീടിന്റെ പേര് Hide away എന്നാണ്. ആ, പേര് പോലെ തന്നെ ഫുൾ പച്ചപ്പിനിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരു വീടായത്. ഇതാട്ടോ ഈ വീടിന്റെ ഏറിയം അല്ലെങ്കിൽ എൻട്രൻസ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് നേരെ പോകുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കായിട്ടാണ്. ലിവിങ് ഏരിയയിൽ ഒത്തിരി ആർട്ട് പീസസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ലിവിങ് ഏരിയ എന്നാണ് Lalettan ന്റെ റൂമിലേക്കുള്ള എൻട്രൻസ്. റൂമിൽ നിന്ന് തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പ്രണവിന്റെ റൂമാട്ടോ. ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കണ പുള്ളി തന്നെ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. ഒത്തിരി ആർട്ട് പീസുള്ള വീടാട്ടോ ഇത്. ഇവിടെയാണ് ഒരു ഫയർ സെറ്റപ്പൊക്കെ ഉള്ളത്. ഇവിടെ Lalettan ന്റെ ഒത്തിരി ക്യാരക്ടേഴ്സിന്റെ പെയിൻറ്റിങ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ. അവിടുന്ന് നമ്മൾ ഇത്തിരി നടന്നാൽ, അതായത് വീട്ടിൽ നിന്ന് തന്നെ അടുത്തായിട്ട് ഒരു കുഞ്ഞൊരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഒരു മിനി ബാർ ഏരിയ എന്നൊക്കെ പറയാം. അവിടെ ഒത്തിരി ഗൺസൊക്കെ വെച്ചിട്ടുണ്ടോ. ഇതൊന്നും ഒറിജിനൽ അല്ല കേട്ടോ. Lalettan ഷൂട്ടിങ്ങിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഗൺസൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ നല്ലൊരു